ഓക്കെ, ഹാപ്പി അവേഴ്സിൽ സുമിയാണ് കൂടെയുള്ളത്. ഷോ ചെയ്തതിനിടയ്ക്ക് കിട്ടിയ ഒരു പ്രധാനപ്പെട്ട കാര്യം, വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കാന്ന് വിചാരിച്ചു. മറ്റൊന്നുമല്ല, Bigboss Season 6 Malayalam നിർത്താൻ പോവാണ്, പൂട്ടിക്കാൻ പോവാണെന്ന്. അതിനു വേണ്ടിയിട്ട് ഹർജി കൊടുത്തിരിക്കുന്നത് എറണാകുളത്തുള്ള അഡ്വക്കേറ്റ് ആണ്. അദ്ദേഹത്തിന് കൂട്ടുകാരൻ അയച്ചു കൊടുത്ത വീഡിയോ ക്ലിപ്സ് ഒക്കെയാണ് അതിന് അടിസ്ഥാനം എന്ന് പറയുന്നത്. അല്ലാതെ അഡ്വക്കേറ്റിന് സമയമൊന്നുമില്ല ഇത് കാണാനായിട്ട്. നിയമവിരുദ്ധമായിട്ടുള്ള ഉള്ളടക്കങ്ങളാണ് ഇതിൽ കാണിക്കുന്നത്. ഫാമിലി ഓഡിയൻസിനെ തെറ്റിദ്ധരിപ്പിക്കുന്നു, പിള്ളേർക്കെതിരെ, അതായത് പിള്ളേരൊക്കെ കണ്ടോണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പ്രാവശ്യം വാണിംഗ് കൊടുക്കുക, രണ്ട് പ്രാവശ്യം വാണിംഗ് കൊടുക്കുക, മൂന്നാമത്തേത് ഇടിച്ച് പല്ല് തെറിപ്പിക്കുക എന്നുള്ളൊരു മെസ്സേജാണ് കൊടുക്കുന്നതെന്നാണ് ഈ പരാതിയിൽ പറയുന്നത്. നമ്മുടെ അവതാരകനായിട്ടുള്ള സ്വന്തം ലാലേട്ടനെതിരെ പോലും പരാതി കൊടുത്തിട്ടുണ്ട്, ചാനലിനെതിരെ കൊടുത്തിട്ടുണ്ട്, എൻറ്റയർ ടീമിനെതിരെ കൊടുത്തിട്ടുണ്ട്. 16-ാം തീയതി ടെലികാസ്റ്റ് ചെയ്ത എപ്പിസോഡ് റോക്കി വിത്ത് സിജോ, അവർ തമ്മിലുള്ള ഫൈറ്റ് ആണ് ഇതിന്റെ ആധാരം എന്ന് പറയുന്നത്. അതിനുശേഷം ഒരുപാട് കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടെങ്കിലും ഇതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അങ്ങനെ അടിക്കാനൊന്നും പാടില്ല, നമുക്ക് കൈ ഇങ്ങനെ കൊണ്ടുവരെ പോകാം, പക്ഷെ അടിയിലൊന്നും പോകാൻ പാടില്ലല്ലോ. അത് തെറ്റ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ കോടതി ഇപ്പോ പറഞ്ഞിരിക്കുന്നത് ഇതിന്റെ ഉള്ളടക്കം പരിശോധിക്കണം, എന്നിട്ട് അത് തെറ്റാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ പരിപാടി നിർത്തിക്കോണം എന്ന് തന്നെയാണ്. സംരക്ഷണ ചട്ടങ്ങൾ ലംഘിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. ചട്ടലംഘനം ഉണ്ടെന്ന് കണ്ടെത്തിയാൽ പരിപാടി നിർത്തിവെക്കാനും കേന്ദ്രത്തിന് നിർദ്ദേശിക്കാം എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. 25-ാം തീയതി കേസ് വീണ്ടും പരിഗണിക്കും. അപ്പൊ എന്തായി തീരും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. നിങ്ങളുടെ അഭിപ്രായം പറയൂ. നിങ്ങൾക്ക് ഈ മലയാളം സീസൺ 6 അവസാനിപ്പിക്കണമെന്ന് തോന്നിയോ, അതോ കണ്ടിരിക്കാൻ കുഴപ്പമില്ല ഫൈറ്റ് അല്ലേ എന്നാണോ? പക്ഷെ തമിഴൊക്കെ ഉണ്ടായിരുന്നു, പ്രിയങ്ക ദേശ്പാണ്ഡെയും അതുപോലെ രാജു ടൈറ്റിൽ വിന്നൊക്കെ ചെയ്തിട്ടുള്ള ആ സീസണൊക്കെ കാണാൻ എന്ത് രസമായിരുന്നു. അടി ഉണ്ടാക്കിയാലും അവർ കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നിക്കുന്നു, പാട്ട് പാടുന്നു, ഡാൻസ്, എന്റർടൈനിങ്, കാണുന്നവർക്കും ഒരു രസമുള്ള ഒരു സീസൺ ആയിരുന്നു തമിഴൊക്കെ. മലയാളം വലിയ മോശമൊന്നും ആയിരുന്നില്ല കഴിഞ്ഞ സീസണുകളൊന്നും, പക്ഷെ ഇത്രയ്ക്ക് അങ്ങോട്ട് മോശപ്പെട്ടിട്ടില്ല എന്നതാണ് എൻ്റെ അഭിപ്രായം. എന്താ നിങ്ങളുടെ അഭിപ്രായം? കമന്റ് കരോ.